ഏതായാലും ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ ആ, തീപിടുത്തമുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ എം പി അടക്കമുള്ള നേതാക്കളും എത്തിയിട്ടുണ്ട്. അവർ സ്ഥലത്തേക്കൊക്കെ പോയി നോക്കിയതിന് ശേഷമാണ് എം പിയുടെ പ്രതികരണം നമ്മൾ നോക്കുകയാണ്. അങ്ങോട്ട് മുകളിലത്തെ സ്ഥിതി എന്താ?
ഒരു കാഷ്വാലിറ്റി ഒന്നുമില്ല, മഹാഭാഗ്യമാണ്. രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. അണ്ടർ കൺട്രോളാണ് എല്ലാ കാര്യങ്ങളും.
പൂർണ്ണമായി അണച്ചെന്ന് പറയാൻ പറ്റുമോ?
ആ പൂർണ്ണമായി ഏറെക്കുറെ ആ, ആ, അടച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതിന് താഴത്തെ എട്ടാം നിലയിൽ നിന്നടക്കം രോഗികളെ ഒക്കെ മാറ്റിയിട്ടില്ലേ?
ഇല്ല, ഇതിപ്പം മേലെയാണല്ലോ, നയൻത്ത് ഫ്ലോറിലാണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇപ്പം യാതൊരു പ്രശ്നവുമില്ല, കാഷ്വാലിറ്റി ഒന്നുമില്ല. ഏ, വലിയ ഭാ- ഭാഗ്യം അതാണല്ലോ. ഏഹ് രക്ഷാപ്രവർത്തനം നടക്കുകയാണ്, അണ്ടർ കൺട്രോളാണ്. അതിൻ്റെ കാരണങ്ങൾ എനിക്കറിയില്ല, അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ.
ഈ ഒന്നാം നിലയിൽ കയറി നോക്കിയോ?
ആ, ഞാൻ മേലെ കയറി മേലെ കയറി മേലെ കയറി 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 കയറി. ശരി, അണ്ടർ കൺട്രോളാണ്, നിയന്ത്രണമാണ് നിയന്ത്രണമാണ്.
എന്തായാലും നിയന്ത്രണമാണ്.
ശരി ശരി. ആ
നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് എട്ടാം നിലയിലുള്ള രോഗികളൊക്കെ താഴത്തേക്കും തൊട്ട് അപ്പുറത്തെ ബ്ലോക്കിലേക്കൊക്കെ മാറ്റിയെന്നാണ്
ഇല്ല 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 ഇല്ല, വേറെ അവിടെ മേലെ പേഷ്യൻസ് സംബന്ധിച്ച് ഒരു കുഴപ്പമില്ല, എല്ലാം അണ്ടർ കൺട്രോളാണ്. കാഷ്വാലിറ്റി ഇല്ല എന്നുള്ളതൊരു മഹാഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. തീ അണച്ചുകൊണ്ടിരിക്കുന്നു, ഒരു വിഷയം അവിടെ ഇല്ല, മേലെ ഇപ്പോഴില്ല.
പറഞ്ഞത്. അല്ല, നമുക്ക് ടെൻഷൻ വേണ്ട.
ആ ഒരു ടെൻഷൻ വേണം, ഒന്നും വേണം, ഒന്നും വേണം, ഒന്നും വേണ്ട.